ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ 1K like target ഉണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ഗജാനന്ദനെയാണ്. അങ്ങനെ ഗജാനന്ദൻ സച്ചിയാണ് കിടക്കുന്നത്. പക്ഷെ രേവതിയാണെന്ന് ഓർത്തിട്ട് ഇങ്ങനെ മനസ്സിൽ ഓരോ കാര്യം വിചാരിച്ചുകൊണ്ട് അടുത്ത് ചെല്ലുക. ഇതുവരെ നീ എന്നെ അപമാനിച്ചില്ലേ, നീയും എന്റെ കെട്ടിയവനും കൂടെ ചേർന്ന് എന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ചില്ലേ, എല്ലാം കൂടെ ചേർത്ത് ഞാൻ നിനക്ക് തരാൻ പോവുകടി. ഇനി നീയേ ഈ പുറലോകം കാണണമെങ്കിലേ ഈ ഗജാനന്ദൻ വിചാരിക്കണം എന്നൊക്കെ പറഞ്ഞ് പതുക്കെ അങ്ങോട്ട് ആ പുതച്ചു മൂടി കിടക്കുന്ന സച്ചിയുടെ അടുത്തേക്ക് അങ്ങ് ഇരുന്ന് കേട്ടോ. ഏതായാലും സച്ചിയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് പുതപ്പങ്ങ് മാറ്റി. പുതപ്പങ്ങ് മാറ്റിക്കഴിഞ്ഞപ്പോ എന്താ നമ്മുടെ ഗജാനന്ദൻ കണ്ടത്? ദാ കിടക്കുന്നു സച്ചി. ഞെട്ടിപ്പോയില്ലേ സച്ചി? ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഒരു പുഞ്ചിരിയൊക്കെ ഇങ്ങനെ പാസ്സാക്കിയാ കിടക്കുന്നത്. ഏതായാലും നമ്മുടെ ഗജാനന്ദനും ഗുണ്ടകളും ഞെട്ടിപ്പോയി. കാരണം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല സച്ചിനെ അവിടെ. സച്ചി അവിടെ വരുമെന്ന് അവര് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി ചോദിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഓരോ കോപ്രായങ്ങൾ കാണിക്കൂല നമ്മുടെ സച്ചി. എന്നിട്ട് പറഞ്ഞു, ബാ ബാ ബാ, ദേ ഇത്രയും നേരമേ ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ഗുണ്ടയോട് ഗജാനന്ദൻ പറഞ്ഞു, നീയല്ലേടാ പറഞ്ഞത് ഇവനിവിടെ ഇല്ല പോയെന്ന്. അത് പിന്നെ ബോസെ പോയെന്നാ ഞങ്ങളൊക്കെ ഓർത്തത്. അപ്പോഴത്തേക്കും നിങ്ങളങ്ങനെ ഓർക്കും, ഇവരെ ഞാനാ പോയെന്ന് ഓർപ്പിച്ചത്. ഇവന്മാര് വെറും മണ്ടന്മാരാ, വെറും മണ്ടന്മാര്. നിങ്ങൾ രേവതീനെ നോക്കിയപ്പോഴേ ഞാൻ ഉറപ്പിച്ചു, ഈ വൃത്തികെട്ടവനെ കൊണ്ടേ നിങ്ങളിവിടെ വരുന്ന. ആടിമാസമല്ലേ, അതാ നിങ്ങൾക്കൊക്കെ ഇളക്കം കൂടുതൽ. ആ ഏതായാലും നിന്നെ ഇവിടെ വന്ന് കാണാൻ ഞാൻ ഇരിക്കുകയായിരുന്നു. ഇവിടെ നീ കാവൽ കിടന്നത് നന്നായി. ഏതായാലും ഇനിയിപ്പൊ നിന്നെ തേടി വേറെ എങ്ങും പോകണ്ടല്ലോടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അടിക്കാനും തുടങ്ങി കേട്ടോ. നമ്മുടെ സച്ചി വെറുതെ വിടുവോ? സച്ചിയും തലങ്ങനും വേലങ്ങനും ഒക്കെ അടിച്ചു, ഗുണ്ടകളെയൊക്കെ അടിച്ചു നിരപ്പാക്കി. ലാസ്റ്റ് നമ്മുടെ ഗജാനന്ദന്റെ മൂക്കാൻ മണ്ടക്കിട്ട് കൊടുത്ത് മൂക്കിന്റെ പാലമൊക്കെ എണ തെറ്റിപ്പോയെന്നാ തോന്നുന്നത്. ഏതായാലും ഒരു പരുവാക്കി സച്ചി അടിച്ച് ഗജാനന്ദനെ. ഇതിനിടയിൽ നമ്മുടെ ഗജാനന്ദൻ ഓടി ഗുണ്ടകളെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഗജാനന്ദൻ ഓടി വീടിന്റെ അപ്പുറം മതിൽ ചാടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി എന്ത് ചെയ്തു? ഗജാനന്ദനെ വെറുതെ വിടുവോ? ഗജാനന്ദനെ ഓടിച്ചു മതിലിന്റെ മണ്ടെന്ന് ചാടിച്ചങ്ങ് ഇട്ട് കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി ഗജാനന്ദനെ വെറുതെ, വേറെ ഗുണ്ടകളെ വെറുതെ വിട്ടാലും ഗജാനന്ദനെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ പിടിച്ച് അവിടെ അങ്ങ് നിർത്തി. ഇതിനിടയിലാണ് നമ്മുടെ ദേവു ചേച്ചി, അമ്മേ ദേ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു, അമ്മേ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുക ദേവു. അപ്പോഴത്തേക്ക് രേവതി എന്താ അടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദേ ഒരു ശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു ശരിയാണല്ലോ, അവിടെ നിന്ന് എന്തോ വലിയൊരു ബഹളം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവര് നേരെ എണീറ്റ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഗജാനന്ദനെ ഇട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്.
അങ്ങനെ അടിച്ചിട്ടും അടിച്ചിട്ട് നമ്മുടെ സച്ചിയുടെ കലി തീരുന്നില്ല. രേവതി ഓടിപ്പോയി പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ലക്ഷ്മി തടഞ്ഞു. ലക്ഷ്മി പറഞ്ഞു, വേണ്ട, അവന് കൊടുക്കട്ടെ, അവനെ അത് ആവശ്യമാന്ന് പറഞ്ഞു. അപ്പൊ അയലോക്കംകാരെല്ലാം കൂടെ വന്ന് കൂടിയിട്ട് എന്താ സച്ചി പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പ്രശ്നമൊന്നുമില്ല, ദേ ഇവനെ മതിയായില്ല, ഞാൻ കുറെ ഇവന് കൊടുത്തായിരുന്നല്ലോ, ഇവൻ അതൊന്നും പോരെ ചേച്ചി, അവൻ ചോദിച്ചു മേടിക്കാൻ വേണ്ടി വന്നു, അപ്പൊ പിന്നെ അവന് കൊടുക്കണ്ടേന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊടുത്തോ കൊടുത്തോ, അവന് നല്ലത് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് അയലോക്കംകാരിലെ അയലോക്കത്തുള്ള ഒരു ചേച്ചി പറഞ്ഞു, എടാ നിനക്ക് നാണം ഉണ്ടോടാ, നാണമില്ലല്ലോടാ നിനക്ക്, കണ്ട പെണ്ണുങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് നിനക്ക് എങ്ങനെ തോന്നുന്നടാ മനസ്സ് ഇതിനൊക്കെ, ഇവനുണ്ടല്ലോ ഇവൻ ദുഷ്ടനാ, അവനെ കൊല്ല്, അവനെ വെറുതെ വിടല്ലേ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അയലോക്കംകാരെല്ലാരും കൂടെ നമ്മുടെ സച്ചിയോട് പറയുക. കാരണം ആർക്കും ഗജാനന്ദനെ ഇഷ്ടമല്ലല്ലോ, കൊള്ള പലിശയാണല്ലോ മേടിക്കുന്നത്. അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ പൈസ മുഴുവനും ഇവനാ കൊണ്ട് തിന്നുന്നതെന്നൊക്കെ പറയുക. ഈ സമയത്തും സച്ചി വിടാതെ ഇടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറെ ഇടിയൊക്കെ കൊടുത്തിട്ട് പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, അതെ ആ നിൽക്കുന്നതേ എന്റെ പെണ്ണ, നിനക്കേഴ് ജന്മ ഈ ഭൂമിയിൽ ഇനി നീ ജനിച്ചാലും നിനക്ക് അവളെ തൊടാൻ കഴിയില്ലടാ, ഞാന് അവളെ തൊടാൻ സമ്മതിക്കില്ലടാന്ന് പറഞ്ഞു. രേവതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് എന്തോ സത്യം പറഞ്ഞ രോമാഞ്ചം വരിക എന്ന് പറയില്ലേ അതുപോലെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, തൊടാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ലടാ നിന്നെ, ഇനി നീ മേലാല് എന്റെ പെണ്ണിനെ നോക്കി പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഇടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും അയലോക്കത്ത് ചേച്ചിമാര് കൊണ്ട് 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 അവനെ കൊടുക്കുക, അവനെ കൊല്ലുക എന്നൊക്കെ ഇങ്ങനെ ഓരോ ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, വേണ്ട മോനെ വിട് സച്ചി, ഇനി ഇടിച്ചാൽ അവൻ ചത്തുപോകും, ദേ അതും കൊണ്ട് വിട്. അപ്പൊ നമ്മുടെ രേവതി അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ നിനക്ക് നാണമില്ലേ, എത്ര എത്ര നീ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു, എരന്ന് മേടിക്കാൻ വന്നതാണോ നീ? സച്ചിയേട്ടാ ഇടിക്ക്, അവനെ കൊടുത്തത് പോരാ, അവന്റെ പുറ തല്ലി പൊട്ടിക്കാൻ ദേവും പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, രാത്രി നാണം ഉണ്ടോടാ നിനക്ക്, ആരുമില്ലാത്ത സമയം നോക്കി പെണ്ണുങ്ങളുടെ വീട്ടിൽ കയറാന്, നിന്നെയൊക്കെ ഉണ്ടല്ലോ ചാട്ടവാറിനെ അടിച്ചു കൊല്ലുക ചെയ്യേണ്ടത്, ഇവനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് ഏൽപ്പിച്ചാലുവേ ഇവന് ഊരിപ്പോരും സച്ചിയേട്ടാ, ഇവന് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഇവനുണ്ടല്ലോ എന്നോട് ചെയ്ത ദ്രോഹത്തിനുണ്ടല്ലോ ഇവനെ കൊല്ലേണ്ടതായിരുന്നു, പക്ഷെ എന്റെ കൂടെ ഉള്ളവരെ ഞാൻ ഓർത്തു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വെറുതെ വിട്ടത്, എനിക്ക് നിന്നെ കൊന്നിട്ടേ ജയിലിൽ പോയി കിടക്കാൻ പറ്റില്ലടാ, എനിക്ക് ജീവിക്കണം, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നീ ജീവനോടെ ഉണ്ടാവില്ല, നീ കായലിലായിരിക്കും, നിന്റെ കൈയും കാലും വെട്ടി ഞാൻ കായലിൽ താത്തൂടാന്ന് പറഞ്ഞിട്ട് രണ്ടു നിടിയും കൂടെ കൊടുത്തിട്ട് നമ്മുടെ ഗജാനന്ദനെ അങ്ങ് വിടുകയാണ്. ചമ്മി നാറി എല്ലാവരുടെയും മുമ്പിൽ വിളറി വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ഗജാനന്ദൻ. ആരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഗജാനന്ദൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി എടാ നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പോഴത്തേക്ക് രേവതി ചെന്നിട്ട് സച്ചിനെ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ.
ഇതിനിടയിൽ അയലോക്കത്തെ ഒരു ചേച്ചി പറഞ്ഞു, സച്ചി ഉള്ളത് കൊണ്ടേ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങളുടെ കാവൽ ദൈവമാ സച്ചി. സച്ചി ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അവനെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കാരെയും പേടിക്കാതെ ജീവിക്കാൻ ലക്ഷ്മി ചേച്ചി, നിങ്ങളുടെ അനുഗ്രഹമാ. പിന്നെ ഞങ്ങളുടെ ഈ അയലോക്കംകാരുടെ അനുഗ്രഹമാട്ടോ ഈ സച്ചി. അതുകൊണ്ട് ഞങ്ങൾക്കും സുഖമായിട്ട് ഇവിടെ കിടന്നുറങ്ങാം. ഞങ്ങളുടെ ചെക്കനാണ് സച്ചി എന്ന് ഞങ്ങൾക്ക് പറയാനേ അഭിമാനമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ സച്ചി ആ ഒരു ഇടിയും അടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഹീറോ ആയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ നമുക്കത് കാണാനാ. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ നമ്മുടെ സച്ചിയുടെ ആ ഒരു വരവും ഒക്കെ. സച്ചി വന്നപ്പോ ഒരു ചേട്ടൻ പറഞ്ഞു, കലക്കി മോനെ, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ മോനെ, ഇത് തന്നെയാ, ഇത് തന്നെയാ അവന് വേണ്ടത്, അവൻ അർഹിക്കുന്നതാ മോൻ കൊടുത്തത്. ഏതായാലും പാതിരാത്രിയാ, ഞങ്ങൾ പോവാ, ഞങ്ങൾ രാവിലെ വരാട്ടോ എന്ന് പറഞ്ഞ് അയലോക്കംകാരൊക്കെ അങ്ങ് പിരിഞ്ഞു പോയിട്ടോ. ലക്ഷ്മിക്ക് ആശ്വാസമായേ. അപ്പൊ നമ്മുടെ സച്ചി ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അമ്മേ രേവതി, നിങ്ങൾ ചെന്ന് കിടക്ക്, നിങ്ങൾ ഉറങ്ങാൻ നോക്ക്, സമയം എത്രയായെന്ന് ഓർത്തോണ്ടാ, 1 മണിയായി, കേറിപ്പോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഇനിയിപ്പൊ അവന്മാരെ പേടിക്കൊന്നും വേണ്ട, അവന്മാര് വരത്തൊന്നുമില്ല, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവു ലക്ഷ്മി അങ്ങ് കേറിപ്പോയിട്ടോ. ഈ ഒരു സമയത്ത് രേവതി കേറി പോകുന്നില്ല. രേവതി ഇങ്ങനെ സച്ചിനെ നോക്കി നിൽക്കുക. എന്നിട്ട് പതുക്കെ നമ്മുടെ സച്ചിയുടെ ഇവിടെയൊക്കെ എന്തോ പറ്റിയിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ആ സാരിയുടെ ആ തുമ്പും കൊണ്ട് ഇങ്ങനെ പതുക്കെ ചെന്ന് തൂത്തൊക്കെ കൊടുത്തിട്ട് ഒരു നല്ലൊരു അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ലൊരു റൊമാൻസ്. ഏതായാലും അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി നീ ചെല്ല്, നീ പോയി കിടന്നോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കുറെ നേരം ഇങ്ങനെ സച്ചിനെ തന്നെ ഇങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പതിയെ നമ്മുടെ രേവതി അങ്ങ് പതിയെ നടന്നു പോയിട്ട് പകുതി വരെ ചെന്നിട്ട് വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനിടയിൽ എപ്പോഴും ഇടുന്ന പാട്ടുണ്ടല്ലോ, നീ എൻ വെണ്ണില, ആ പാട്ടാണ് കേട്ടോ ഇടുന്നത്. ഈ ഒരു സീൻ കഴിഞ്ഞ് രേവതി അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, തെറ്റായി പോയി മോളെ, ഞാൻ പറഞ്ഞതൊക്കെ എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞപ്പം മനസ്സിലായില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ, പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റായി പോയിന്ന്. ഏതായാലും എന്റെ ഭർത്താവേ ഒരു കാര്യം മുന്നിൽ കാണാതെ ഒരിക്കലും ഒരിക്കലും ഒന്നും ചെയ്യില്ല. ഇനി ഗജാനന്ദൻ ഈ വഴിക്കേ വരില്ല. പിന്നെ അച്ഛനുള്ള മീൻകറി കൊടുത്തു വിട്ടിട്ട് സച്ചേട്ടനോട് പോകാൻ പറയട്ടെ അമ്മേ. കളിയാക്കാതെടി, എന്തിനാ കളിയാക്കുന്നത്, എനിക്കൊരു അബദ്ധം പറ്റി പോയതല്ലേ, ബാ നമുക്ക് പോയി കിടന്നുറങ്ങാന്ന് പറഞ്ഞ് അവര് നേരെ കിടന്നുറങ്ങാൻ പോയിട്ട്. പിന്നെ കാണിക്കുന്ന സീനില് നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പൊ രവീന്ദ്രനും കൂട്ടുകാരനും കൂടി ഇങ്ങനെ രാവിലെയൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ അവർ രണ്ടുപേരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പെൻഷന്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പൊ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, രവീന്ദ്ര പെൻഷൻ കാശ് ഉടനെ കിട്ടുമായിരിക്കും അല്ലേ? ആ ഉടനെ കിട്ടും. അല്ല ഇനി ആ മധുസൂദനൻ ഒരു തൊഴിലാളിയോടും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആ ഏതായാലും ഇങ്ങനെ ഒരു വിധി പുള്ളി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ 1 ലക്ഷം രൂപ പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെയല്ലേ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ മധുസൂദൻ വരുന്നത് കേട്ടോ. അതായത് വർഷയുടെ അച്ഛൻ വരുന്നത്, അമ്മയുണ്ട്, വർഷയുടെ അമ്മയും അച്ഛനും കൂടെ ഒത്താണ് വരുന്നത്. അപ്പൊ ഇവരിങ്ങനെ എക്സസൈസ് ഒക്കെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് അവര് വരുന്നത്. അവര് വർഷയുടെ കാര്യം പറയാൻ വേണ്ടി വരുന്നതാ.
ഇവരെ നമ്മുടെ രവീന്ദ്രൻ കണ്ടത് രവീന്ദ്രൻ ഞെട്ടിപ്പോയി. രവീന്ദ്രൻ, ഇതെന്താ ഇവരിവിടെ, ബാ നമുക്ക് പോകാം, മൈൻഡ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവര് ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ വന്നിട്ട്, അതെ രവീന്ദ്ര, നീ അവിടെ നിന്നേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്ത് സംസാരിക്കാനാ ഉള്ളത്? ഒരിക്കലും നിന്നെ കാണരുതെന്ന് ആഗ്രഹിച്ചതാ ഞാൻ, പക്ഷെ എനിക്ക് നിന്നെ വീണ്ടും കാണേണ്ടി വന്നു. ഇപ്പൊ ഞാനേ നിന്റെ മുമ്പിൽ നിൽക്കുന്നത് എന്റെ മോൾക്ക് വേണ്ടിയാന്ന് പറഞ്ഞു. മനസ്സിലായില്ല. നിന്റെ ഒരു ഇളയ മകനുണ്ടല്ലോ, അവൻ ചെയ്തതേ ശരിയല്ല, അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതേ തെറ്റാ, അവന് നീ നിലയ്ക്ക് നിർത്തണമെന്ന് പറഞ്ഞു. എന്റെ മകനെ നിലയ്ക്ക് നിർത്താനോ? അവൻ ചെയ്തത് എന്ത് തെറ്റാ അവൻ ചെയ്തത്? അത് അവൻ കുറച്ച് നാളായിട്ട് എന്റെ മകളുടെ പുറകെയാ. അവൻ കാണുന്നും സംസാരിക്കുന്നും ഒക്കെയുണ്ട്. ഒന്നും അറിയാത്ത പോലെ നീ അഭിനയിക്കല്ലേ, നീയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള കളിയല്ലേടാ രവീന്ദ്ര ഇത്. എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി നീ നിന്റെ മകനെ ഇറക്കി വിട്ടേക്കല്ലേ, അതുകൊണ്ടല്ലേ എന്റെ പുറകെ നടക്കുന്നത് നിന്റെ മകന്. എന്റെ പൊന്ന് സാറേ, എന്റെ പെൻഷനും പാസ്സായി, കേസും ജയിച്ചു, പിന്നെ എന്തിനാ ഞാൻ ഇനി നിങ്ങളോട് പ്രതികാരം ചെയ്യുന്നത്? പിന്നെ എന്തിനാടാ നിന്റെ തെമ്മാടി പയ്യനെ എന്റെ മകളുടെ പുറകെ നടക്കുന്നത്? ദേ മര്യാദയ്ക്ക് സൂക്ഷിച്ച് സംസാരിച്ചോ, എന്റെ മകൻ തെമ്മാടിയൊന്നുമല്ല, അവൻ നിങ്ങളുടെ മകളുടെ പുറകെ ഒട്ടും നടക്കുകയുമില്ല, അങ്ങനെ ഒരുത്തനല്ല എന്റെ മകന്. അല്ലെന്നാരാ പറഞ്ഞ? ആണ് ആണ് ആണ്. അതെ, അവൻ എന്റെ വീട്ടിലും വന്നു, അതുപോലെ ദിവസം എന്റെ മകളെ ബൈക്കിൽ കയറ്റിക്കൊണ്ട് കറങ്ങി നടക്കുക നിന്റെ മകന്. ഇല്ല, ഒരിക്കലും എന്റെ മകൻ തെറ്റായിട്ട് തോന്നുന്നു ഒന്നും ചെയ്യില്ല, അവനെ എനിക്ക് നന്നായിട്ട് അറിയാം, അവന് എന്റെ മകനാ. പിന്നെ ചിലപ്പോ അവനും നിങ്ങളുടെ മകളും തമ്മിലെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും, അപ്പൊ വരുകയും പോകുകയൊക്കെ ചെയ്യൂലോ. അല്ലാതെ എന്റെ മകൻ അങ്ങനെ പുറകെ നടക്കത്തൊന്നുമില്ല. അതെ, നിങ്ങൾക്ക് കുഴപ്പമില്ല, ബൈക്കിന് പുറകെ ഇങ്ങനെ പെണ്ണുങ്ങളെ കയറ്റിക്കൊണ്ട് നടക്കുന്ന കണ്ടാലേ നാട്ടുകാരെന്ത് പറയും? അപമാനിക്കപ്പെടുന്നത് ഞാനാ. മര്യാദയ്ക്ക് നിന്റെ മകനോട് എന്റെ മകളെ വിട്ടേക്കാൻ പറഞ്ഞേക്കണം, ഇനി ഞാൻ വരാൻ ഇടയാകരുത്. അതെ, നിങ്ങൾ ഈ പറയുന്നത് സത്യമാണോ നുണയാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ നാട്ടുകാരുടെ വായ അടയ്ക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് നിങ്ങൾ മകളെ കാണുക, മകളോട് സംസാരിക്കുക, മകളോട് വേണമെങ്കിൽ കൂട്ടുകൂടല്ലെന്ന് പറ. അല്ലാതെ എൻ്റെ മകനോടല്ല നിങ്ങൾ മെക്കിട്ട് കയറേണ്ടത്. ആദ്യം മകളെ നന്നാക്ക്, അല്ലാതെ എന്നെ മെക്കിട്ട് കയറാൻ വരരുതേ. അപ്പൊ മധുസൂദനൻ പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല രവീന്ദ്ര. എന്ത് മനസ്സിലിരിപ്പ്? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്തിനാ എന്റെ മകനെ നിങ്ങളുടെ മകളുടെ പുറകെ വിടുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ പെണ്ണുമ്പുള്ള ഇങ്ങ് വന്നിട്ട്, നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഇദ്ദേഹം താന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ അഹങ്കാരം കാണിക്കുകയാണോ? മര്യാദയ്ക്ക് സംസാരിക്കണം. അതെ, ഞാൻ കൈയും കെട്ടി കുനിഞ്ഞു നിന്ന് സംസാരിക്കണം എന്നാണോ പറയുന്നത്? അല്ല, ഇയാളാരും മേലധികാരിയോ മഹാരാജാവോ? എനിക്ക് പറ്റത്തൊന്നുമില്ല ഏട്ടാ. ഞാൻ പറഞ്ഞില്ല ഇയാളോട് സംസാരിച്ച് സമയം വേസ്റ്റ് ആക്കണ്ടെന്ന്. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെളുവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഇവനോടൊക്കെ എന്തിനാ പറയുന്നത്? ഇതാ മിഡിൽ ക്ലാസ് ബുദ്ധി. ദേ ഇവനെ സ്വത്ത് കയ്യിലാക്കാൻ വേണ്ടി അവനെ മുൻനിർത്തി ഈ കളികളൊക്കെ കളിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വന്നതാണല്ലോ ഇയാള്, ഒക്കെ കണ്ടതുമാണല്ലോ. ആശ തോന്നിക്കാണോ? ആശ, എല്ലാം സ്വന്തമാക്കണം എന്നുള്ള ആശ. ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രന് ദേഷ്യം വന്നിട്ടോ. എന്നിട്ട് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുക. എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, ഒരു ബസ് ഡ്രൈവറെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു ശതമാനം പോലും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അവനെ ഉപയോഗിച്ചെല്ലാം സ്വന്തമാക്കാൻ വേണ്ടി നോക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഗജാനത്തിന്റെ അല്ല സോറി രവീന്ദ്രന്റെ കൂട്ടുകാരൻ പറഞ്ഞു, നിർത്ത്, നിങ്ങൾക്ക് തെറ്റി. നിങ്ങളെ രവി നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല രവീന്ദ്രൻ. നിങ്ങളൊക്കെ മനുഷ്യനേക്കാൾ കൂടുതൽ പണത്തെ സ്നേഹിക്കുന്നവരാ. പക്ഷെ പണമല്ല, മനുഷ്യരുടെ സ്നേഹമാണ് വലുതെന്ന് കരുതുന്നവനാ ഈ നിൽക്കുന്ന രവീന്ദ്രൻ. അതെനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ താനോടിച്ച് ബസ്, രവീന്ദ്രൻ ഓടിച്ച ബസ് ഇടിച്ച് ഒരാൾ മരിച്ചില്ലായിരുന്നോ? ആ മരിച്ച ആളുടെ കുടുംബത്തെ താങ്ങി പിടിച്ച ആളാ ഇത്. എന്നിട്ട് അയാളുടെ കുടുംബത്തെ സ്വന്തം കുടുംബമാക്കി. മനസ്സിലായില്ലേ? അയാളുടെ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ ഇങ്ങോട്ട് എടുത്തെന്ന്. അയാളുടെ മകളാണ് ഇപ്പം ഈ ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മരുമകള്. ഇപ്പം കാര്യം ഏകദേശം പിടികിട്ടി കാണൂലോ. സ്വന്തം മകനെ കൊണ്ട് ആ കുട്ടിയെ കെട്ടിച്ച് ജീവിതം കൊടുത്തവൻ. എന്തിനാടോ നിങ്ങൾ വെറുതെ ഇങ്ങനെ നടന്ന് രവീന്ദ്രനെ കുറിച്ച് ഓരോന്ന് പറയുന്നത്? പണവും സ്വത്തും ഒന്നും ഒരിക്കലും രവീന്ദ്രൻ പ്രതീക്ഷിക്കില്ല. പണം ആഗ്രഹിക്കുന്നവനല്ല രവീന്ദ്രൻ. ഓ പിന്നെ അത്രയ്ക്ക് വലിയ ത്യാഗിയാണോ ഈ നിൽക്കുന്നയാള്? അതെ, അത്രയ്ക്ക് വലിയ ത്യാഗി തന്നെയാ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ദേ പണക്കാരെന്നും പണത്തിന് മുൻനിർത്തി സംസാരിക്കത്തുള്ളൂ. പാവപ്പെട്ടവരെ അവരുടെ പണം ആഗ്രഹിക്കുന്നവരാന്ന് അവരുടെ വിചാരം. ഒരിക്കലുമല്ല. വീട്ടിലെന്തെങ്കിലും കാണാതെ പോയ ഉടനെ വേലക്കാരി മോഷ്ടിച്ചത്, അല്ലെങ്കിൽ പാവപ്പെട്ട വീട്ടിലെ ആൾക്കാർ മോഷ്ടിച്ചത് എന്നൊക്കെ പറയും. കള്ളന്മാരും പിടിച്ചുപറിക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ആ ഒരു സ്ഥാനത്ത് ഒരിക്കലും പാവപ്പെട്ടവരെ പെടുത്തണ്ട. നിങ്ങളുടെ സ്വത്തിന്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ദേ നിർത്ത് നിങ്ങളുടെ പ്രസംഗം. ഇത് കേൾക്കാനൊന്നുമല്ല ഞങ്ങൾ വന്നത്. മകനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലേ അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും. അതേ എനിക്ക് പറയാനുള്ളൂ. എന്റെ മകളെ വെറുതെ വിടാൻ പറഞ്ഞേക്കണം. ഇനി മേലാല് എന്റെ മകളെ അവൻ കാണുകയോ സംസാരിക്കുകയോ ചെയ്തേക്കരുത്. അതെ, ഇതാദ്യം നിങ്ങൾ നിങ്ങളുടെ മകളോട് പോയി പറ. എന്റെ മകനെ നിലയ്ക്ക് നിർത്താൻ എനിക്കറിയാം. പിന്നെ അവനോട് എന്ത് പറയണമെന്ന് നിങ്ങളിങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുകയൊന്നും വേണ്ട. എനിക്കറിയാം എന്റെ മകനോട് സംസാരിക്കാൻ. ബാടാ നമുക്ക് പോകാന്ന് പറഞ്ഞ് കൂട്ടുകാരനെ വിളിച്ചോണ്ട് അങ്ങ് പോയി കേട്ടോ. വർഷയുടെ അച്ഛനും അമ്മയ്ക്കും ദേഷ്യം വന്നു. അപ്പം വർഷയുടെ അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് ഇയാളെ കാണുകയോ സംസാരിക്കുകയൊന്നും ചെയ്യരുതെന്ന്. ഇങ്ങേർക്കെ വെളിവുമില്ല, വെള്ളിയാഴ്ചയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയായി ഇങ്ങേരുടെ സ്വഭാവം. ഇങ്ങേർക്ക് വിവരം ലേശം പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇയാളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയായിരുന്നു. ബാക്കി എന്താണെന്ന് വെച്ചാലേ ഞാൻ ചെയ്തോളാം, നീ പേടിക്കണമെന്ന് പറഞ്ഞു വർഷയോട്. അല്ല വർഷയോടല്ല, വർഷയുടെ അമ്മയോട്. ഏതായാലും വർഷയുടെ അമ്മേനെ അച്ഛനെയും കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇനിയിപ്പൊ നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരാൻ പോവാണ്. സച്ചി വീട്ടിലേക്ക് വരുന്നത് വെറുതെ അല്ല, വെറും കൈയോടെയല്ല, ഭാര്യയുടെ കൈ പിടിച്ചാണ് വരുന്നത്. അത് നമ്മുടെ ചന്ദ്ര കാണുമ്പോൾ ഉണ്ടാകുന്ന ഇനിയുള്ള യുദ്ധങ്ങൾ എന്ന് പറയുന്നത് വല്ലാത്ത യുദ്ധങ്ങൾ തന്നെയാണ്. അതൊക്കെ ഞാനിങ്ങനെ പറയുന്നതിൽ നല്ലത് കാത്തിരുന്ന് തന്നെ കാണുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം. ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് വിശേഷം ഗൗതമിന്റെയും നന്ദയുടെയും കഥയാണ്. നമ്മളൊരു ഏഴരയോട് കൂടി അതൊന്ന് ഇടുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ കഥ ഇടുന്നതായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും ബാലന്റെയും ഗോമതിയുടെയും കഥ ഇടുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും പല്ലവിയുടെയും സേതുവിന്റെയും കഥ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.